വയനാടിനൊരു കൈത്താങ്ങ്. വൈത്തിരി താലൂക്കിലെ വെള്ളരിമല വില്ലേജിൽ മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിൽ ദുരിതത്തിലായ കുടുംബങ്ങൾക്ക് സഹായമെത്തിക്കാൻ കൈകോർത്ത് കാഞ്ഞങ്ങാട്ടെ വ്യാപാരികൾ.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. Grand discount sale. ഈ ഓഫർ എബിസി my ഹോമിലും എബിസി സെയിൽസ് കോർപ്പറേഷനിലും ലഭ്യമാണ്.
മഴക്കെടുതിയിൽ ദുരിതമനുഭവിക്കുന്ന വയനാട്ടിലെ സഹോദരങ്ങൾക്ക് സഹായമെത്തിക്കാൻ നാട്ടിലെ വ്യാപാരികളെയും നല്ലവരായ ജനങ്ങളെയും ഒരു കുടക്കീഴിൽ ചേർത്ത് നിർത്തി വ്യാപാരി വ്യവസായി സമിതി കാഞ്ഞങ്ങാട് ഏരിയ കമ്മിറ്റി. വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നും സ്വരൂപിക്കുന്ന തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറും.
ഇവിടെ വയനാട്ടിൽ സംഭവിച്ച ഈ ദാരുണമായ ഈ ദുരന്തത്തിൽ ഒരു വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം അവരെ സഹായിക്കുക എന്നത് വലിയ ഒരു കടമയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ആ രീതിയിലുള്ള ഒരു പിന്നെ ചെറിയ സഹായത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ടൗണിൽ ഞങ്ങൾ ഇറങ്ങിയത്. നല്ല പ്രതികരണമാണ് വ്യാപാരികളുടെ ഇടയിൽ നിന്നും കാഞ്ഞങ്ങാട് നിന്ന് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ സഹായം അതേ രീതിയിൽ, അതേ ഉത്തരവാദിത്വത്തോടു കൂടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഞങ്ങൾ ഇന്ന് തന്നെ ഏൽപ്പിക്കും എന്ന് ഞങ്ങളിവിടെ അറിയിക്കുകയാണ്.
ഏരിയ സെക്രട്ടറി കെ.വി. ദിനേശൻ, പ്രസിഡന്റ് മുഹമ്മദ് മുറിയനാവി, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി സത്യൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ എ ശബരീഷൻ, കെ.വി. സുകുമാരൻ, അനിത, ഏരിയ കമ്മിറ്റി അംഗം എം ഗംഗാധരൻ, സുമേഷ്, മധുസൂദനൻ, സുരേഷ്, രാജേഷ്, ശ്രീധരൻ, അനീഷ്, തുളസി, ബിജു, കെ.വി. സുരേന്ദ്രൻ എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. പ്രതികൂലമായ സാഹചര്യത്തെ അതിജീവിച്ച് വയനാട്ടിൽ രക്ഷാപ്രവർത്തനം ഊർജിതമായി തുടരുകയാണ്. വയനാട്ടിൽ ദുരന്തത്തിനിരയായവർക്ക് ദുരിതാശ്വാസ സഹായം എത്തിക്കാൻ ഒരു നാട് മുഴുവൻ കൈകോർക്കുകയാണ്. News bureau, Kanhangad.